ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള whitegold കളക്ഷൻസിൻ്റെ വീഡിയോയാണ്. 290-ൻ്റെ കളക്ഷൻസാണ്. 153 ആണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇഷ്ടം പോലെ കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഉള്ളതിൻ്റെ ഇരട്ടി, അതായത് രണ്ട് വീഡിയോ ചെയ്യുന്ന അത്രയും കളക്ഷൻ ഒറ്റ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം തിരക്ക് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതിനനുസരിച്ച് മെറ്റീരിയൽസ് പെട്ടെന്ന് പെട്ടെന്ന് തീരും. അപ്പോൾ കുറച്ചധികം രണ്ട് വീഡിയോയ്ക്കുള്ളത് ഒറ്റ വീഡിയോയിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഒരെണ്ണം കഴിഞ്ഞു പോയാൽ സെലക്ട് ചെയ്യാൻ വേറെയും കുറേ കിട്ടുമ്പോൾ അത് വലിയ കാര്യമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഡിസൈനുണ്ട്, സ്കിപ്പ് ചെയ്യാതെ എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. മിക്കതും തന്നെ 10 കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്, ചിലത് 5 കളർ ചാർട്ടുണ്ട്. ഇത് ഡബിൾ കളേഴ്സ് വന്നിട്ടുള്ളതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് മൾട്ടി കളറാണ് വന്നിട്ടുള്ളത്. ബാട്ടിക് ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്, കളർ ചാർട്ടുമാണ്. ഇത് 5 കളറാണുള്ളത്. കുറച്ച് സ്പീഡായി പോയോ എന്നൊരു സംശയം. ഒന്ന് സ്ലോ ആക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി അടുപ്പിച്ച് വെക്കുമ്പോൾ. അപ്പോൾ ഇതിൽ ചിലതിൽ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ ബ്ലാക്ക് പോലെ കോഫി ബ്രൗണും വരുന്നുണ്ട്, ഡാർക്ക് കോഫി ബ്രൗൺ. അപ്പോൾ അത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ബ്ലാക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിലെ ബ്ലാക്ക് എന്നൊന്ന് എഴുതിയാൽ അതിൽ ബ്ലാക്ക് ഇല്ലെങ്കിൽ അത് ബ്ലാക്ക് അല്ല എന്ന് ഇവിടുന്ന് തിരിച്ച് റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് ആൽഫൈൻ മെറ്റീരിയലിൻ്റെ അടിപൊളി റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്തുനിന്ന്. ഇത്രയധികം എൻക്വയറി ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല. ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും മുഴുവൻ മെറ്റീരിയലും ആൽഫൈൻ കഴിഞ്ഞു. ഇനിയൊരു മുഴുവൻ മെറ്റീരിയൽ ഒരു 4-5 പീസ് അത്ര കുറച്ചേ ഉള്ളൂ നമ്മുടെ കാറ്റലോഗിൽ. അപ്പോൾ അത്രയ്ക്കധികം ആൾക്കാർ അത് വാങ്ങിച്ചു, ഓർഡർ ചെയ്തു. ഒത്തിരി thanks ഉണ്ട്, എല്ലാവരോടും നന്ദി പറയുന്നു. കാരണം നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ വീണ്ടും ഉറപ്പായിട്ടും നമ്മൾ ആൽഫൈൻ കൊണ്ടുവരും ഉടനെ തന്നെ. നല്ല ഡിസൈൻ കിട്ടണം. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യുക. തീർച്ചയായിട്ടും കൊണ്ടുവരാം. ഒരുപാട് കമൻറ്റും കണ്ടു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് നന്ദി. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു പ്രിൻ്റ് ഉണ്ട് കേട്ടോ വൈറ്റ് ഗോൾഡിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ അടുത്ത് കാണിക്കുന്നത്. ഗ്രീനും യെല്ലോയും ഒക്കെ ആ വൈറ്റ് പ്രിൻറ്റിൻ്റെ ഉള്ളിലുണ്ട്. ടോപ്പുകൾ അടിക്കാൻ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, വിട്ടുവിട്ടുള്ള ഇതുപോലെ വിട്ടുവിട്ടുള്ള പ്രിൻറ്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. 10 കളേഴ്സ് എല്ലാം പറഞ്ഞു തരാൻ കഴിയണില്ല. കാരണം വൈൻ കളറുണ്ട്, മെറൂണുണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, പിന്നെ റെഡിഷ് മെറൂണുണ്ട്. അങ്ങനെ നല്ല നല്ല കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെയുള്ള ബാട്ടിക് ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, മെറൂണ്.
ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അങ്ങനെയാണ് കളേഴ്സ് വന്നിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരു കളറ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കഴിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ അതേ കളറിൽ വേറെ ഡിസൈൻ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ നോക്കി നിങ്ങളും കൂടെ ഒന്ന് പിന്നെ സഹകരിക്കുക. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ പോസ്റ്റലിൻ്റെ കാര്യം പറയുന്ന കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാവരും കുറേ പേരൊക്കെ വീഡിയോ കണ്ടിട്ട് പിന്നെയും ഡീറ്റെയിൽ അറിയാനാണ് വിളിച്ചത്, ഡീറ്റെയിൽ അറിയാനാണ് മെസ്സേജ് ഇടുന്നതെന്ന് പറയുന്നു. മിക്ക കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും അയക്കുന്നു. GST അടക്കമുള്ള ഹോൾസെയിൽ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. റീറ്റെയിൽ പ്രൈസ് വേറെയാണ്. പിന്നെ റീറ്റെയിൽ പ്രൈസ് 153 എന്നുള്ളത് നമ്മുടെ റീറ്റെയിൽ പ്രൈസ്, വിൻമരിയുടെ റീറ്റെയിൽ പ്രൈസ് 168 രൂപയായിരിക്കും. 10 രൂപയല്ല വ്യത്യാസമുള്ളത്. അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അജറക്കാണെങ്കിൽ 190 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരിക. അങ്ങനെ വ്യത്യാസമുണ്ട് റീറ്റെയിലും ഹോൾസെയിലും തമ്മിൽ. തീരെ ചെറിയ വ്യത്യാസത്തിൽ നമുക്ക് റീറ്റെയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ അടുത്തുനിന്ന് ഒരുപാട് പേര് ഉപജീവന മാർഗമായിട്ട് ഇതുപോലെ മെറ്റീരിയൽ വാങ്ങി അവർ റീസെല്ല് ചെയ്ത് അല്ലെങ്കിൽ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. 90%-ഉം 90% അല്ല, ഒരു 98%-ഉം ഹോൾസെയിലാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഏരിയയിൽ ഈ മെറ്റീരിയൽ റീറ്റെയിൽ ചെയ്യുന്ന ആൾക്കാരില്ലാത്തവർ വില പ്രശ്നമല്ല എന്ന് പറഞ്ഞ് റീറ്റെയിൽ തരുമോ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പം അതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാറ്റലോഗ് നോക്കുമ്പോൾ കാറ്റലോഗിൽ രണ്ട് റേറ്റ് കാണും. ഒന്ന് വെട്ടിയിട്ട റേറ്റ് ഉണ്ട്, അതിൻ്റെ ഇപ്പറയായിരിക്കും ഹോൾസെയിൽ റേറ്റ്. ആ വെട്ടിയിട്ട റേറ്റ് ആയിരിക്കും റീറ്റെയിൽ റേറ്റ് എന്ന് പറയുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം തന്നെ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഈ കളക്ഷൻസും കാണുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ റീറ്റെയിലും ഹോൾസെയിലും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് പേരുടെ ഒരു തൊഴിലല്ലേ ഹോൾസെയിലായിട്ട് ഇതെടുത്ത് അവർ വിൽക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തീരെ നിസ്സാര വിലയ്ക്ക് 5ഓ 10ഓ ഒക്കെ രൂപ കൂട്ടിയിട്ട് റീറ്റെയിലും ചെയ്യുമ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ്, ഒരുപാട് പേരങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് കുറച്ചധികം നമ്മൾ കൂട്ടി റേറ്റ് ഇട്ടിരിക്കുന്നത് റീറ്റെയിൽ. അപ്പം അതിൻ്റെ കൂടെ ഷിപ്പിങ്ങും ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, റീറ്റെയിൽ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത് ലാഭമായിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ചില ഡിസൈനിൽ ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ബാക്കി അജറക്കിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾക്ക് കാറ്റലോഗിലുണ്ട്. ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് പേരിപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. ബൾക്കായിട്ട് എടുക്കാന്ന് പറഞ്ഞാൽ 10ഓ 30ഓ ഒക്കെ ഒരു വീഡിയോയിൽ നിന്ന് 20 പീസ് 30 പീസൊക്കെ ഒരു വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കും. പിറ്റേ പുതിയ കളക്ഷൻ വരുമ്പം അതിൽ നിന്നും ഇഷ്ടപ്പെട്ടത് എടുത്ത് അങ്ങനെ 200 300 പീസൊക്കെ ആക്കി ഒരു ബെയിൽ പോലെയൊക്കെ ആക്കി മിക്സാക്കി എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം വിലയിൽ പിന്നെ അങ്ങനെ എടുക്കുമ്പോൾ 1-2 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് റേറ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ 10 പീസോ 20 പീസോ എടുത്തിട്ട് ഇതിന് ഈ വിലയിൽ കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്കൊരു ഫിക്സഡ് റേറ്റാണുള്ളത്. അപ്പോൾ അതൊന്ന് ഏറ്റവും നമുക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി വില കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതിലും താഴേക്ക് നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ വരുന്നവർക്കും അങ്ങനെയൊരു സ്വഭാവമുണ്ട്, ഇത്രയേ ഉള്ളൂ, അതങ്ങ് കുറയ്ക്ക് കുറയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് അതൊരു മോശം ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊരു ഫിക്സഡ് റേറ്റാണ്, അത് ഹോൾസെയിൽ റേറ്റാണ്. നമ്മൾ 100-ഓ 200-ഓ രൂപയൊക്കെ ലാഭം ഇട്ടൊന്നും അല്ലല്ലോ ഒരു മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചോദിക്കാതിരിക്കുക മാക്സിമം. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.